എന്റെ പേര് സുദർശനൻ വർണ്ണം. കലാരംഗത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഇപ്പോൾ അൻപത് വർഷം പിന്നിടുകയാണ്. പതിനഞ്ചാമത്തെ വയസ്സിലൊരു പരസ്യ കലാകാരനായിട്ടാണ് എന്റെ ജീവിതം ആരംഭിച്ചത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് അഭിമാനത്തിന് വക നൽകുന്ന പശ്ചാത്തലത്തിലാണ് ഞാൻ ജീവിച്ചു വന്നത്. ഞാൻ പരസ്യകലാകാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. പരസ്യകലയോടൊപ്പം തന്നെ നാടകത്തിന്റെ രംഗശില്പങ്ങളും ചെറുപ്പം മുതലേ വ- വരച്ചു തുടങ്ങിയ ഒരാളാണ്. ഏതാണ്ട് നാൽപ്പതോളം നാടകങ്ങളുടെ രംഗശില്പങ്ങൾ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതെല്ലാം കൂടി കണക്കിലെടുത്താണ് കേരള സംഗീത നാടക അക്കാദമി ഈ വർഷത്തെ ഗുരുപൂജ പുരസ്കാരം നൽകി എന്നെ ആദരിച്ചത്. പരസ്യകല എന്ന് പറയുമ്പോൾ പ്രധാനമായും ഇന്ന് കുറെ പിന്നോട്ടടി സംഭവിച്ചുവെങ്കിൽ പോലും ബാനർ, ബോർഡ്, ചുവരെഴുത്ത് എന്നിവയ്ക്കായിരുന്നു ഏറെ പ്രാധാന്യം ഉണ്ടായിരുന്നത്. ഒരു കാലത്തെന്ന് പറഞ്ഞാൽ ഈ വർഷങ്ങൾ അധികമായില്ല, എല്ലാ രംഗത്തും ബാനറും ബോർഡും ചുവരെഴുത്തിനുമായിരുന്നു ഏറെ പ്രാധാന്യം ഉണ്ടായിരുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ അതിന്റെ പ്രാധാന്യം കുറഞ്ഞു വരികയും എങ്കിൽ പോലും നിരവധിയായ സിനിമാ സ്ലൈഡുകൾ, ബാനറുകൾ, ബോർഡുകൾ, ചുവരുകൾ എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതാണ് പ്രധാനമായും പരസ്യകലയിൽപ്പെടുന്നത്. സിനിമാ സ്ലൈഡ് ചെയ്തതെന്ന് പറഞ്ഞാൽ അന്ന് നമ്മുടെ ഗ്ലാസ് കടയിൽ ചെന്ന് ഗ്ലാസ് വാങ്ങിക്കും. ഗ്ലാസ് വാങ്ങിച്ചിട്ട് അതേതാണ്ട് മൂന്നിഞ്ച് ആണെന്നാണ് എനിക്ക് എന്റെ ഒരു, ഇപ്പം മറന്നുപോയി, ചെയ്തിട്ട് ഒരുപാട് നാളായി. മൂന്നിഞ്ചാണ് സ്ലൈഡിന്റെ സ- മൂന്നിഞ്ച് സമചതുരം. ഇത് പോയി നമ്മുടെ ഓരോ കടകളിൽ നിന്ന്, പ്രധാനമായും ഞാൻ പങ്കെ തിയേറ്ററിന് മുന്നിലുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിക്കുന്നത്, അത് വാങ്ങിച്ചിട്ട് ഇന്ത്യൻ ഇങ്ക് എന്ന് പറയുന്ന ഒരു ഉം, മഷിയുണ്ട്. ഇന്ത്യൻ ഇങ്ക് ഇന്ത്യൻ ഇങ്കും അത് അല്പം നീലം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ വലിയ ബ്രഷിന് ഈ ഗ്ലാസ്സിലടിക്കുകയും ഗ്ലാസ് ഉണക്കി ഉണങ്ങിക്കഴിയുമ്പോൾ ഏർ, ചിലപ്പോൾ ഈർക്കിലായിരിക്കും, ചിലപ്പോൾ എല്ലുമുളയുടെ ചെറിയ തണ്ട് അതും കൂർപ്പിച്ച് പേനയുടെ രൂപത്തിലാക്കി അതിലെഴുതും. ഗ്ലാസ് പേപ്പർ കളറിനായിട്ട് ഒട്ടിക്കുകയും ചെയ്യും. ആ നൂറുകണക്കിന് സ്ലൈഡുകൾ ചെയ്തിട്ടുണ്ട്. അതൊരു ഹരമായിരുന്നു. അത് ഈ മോഡേൺ മോഡ്സ് എന്ന് പറഞ്ഞ ബേബിച്ചേട്ടനായിരുന്ന ആ രംഗത്തെ അഗ്രഗണ്യൻ. അദ്ദേഹം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് ഞാനാണെന്നാണ് എന്റെ വിശ്വാസം. എങ്കിലും അയ- അദ്ദേഹമായിരുന്നു എന്റെ ഇതിൽ മുന്നിൽ നിന്നിട്ടുള്ളത്. ചുവരെഴുത്തുന്ന ഞാൻ തുടങ്ങുന്ന സമയം എന്ന് പറയുന്ന ഏർ, കറി- കരി കറുപ്പ് കറുപ്പ് പൗഡറും പിന്നെ കാവി എന്ന് പറഞ്ഞൊരു കളറുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്ന ഈ കാവി കളർ ഉപയോഗിച്ച് അതൊരു ആർട്ടിസ്റ്റിക് മൂഡിലല്ലേ ചെയ്യുന്നത്, അല്ലാതെ ഒരു എഴുത്തങ്ങ് എഴുതും, ലൈൻ ഇടത്തില്ല, ഒന്നും ഇടത്തില്ല, ആ രീതിയിൽ എഴുതുന്ന ഈ സമയത്താണ് ഞാൻ എഴുപത്തി ഏഴില് കേരള എൻ ജി യൂണിയന്റെ പണിമുടക്ക് സമരവുമായി ബന്ധപ്പെട്ട് വരികയും ആദ്യം ഇതേപോലെ തന്നെ കരിയും ചെങ്ക ഈ കാവ്യം കൊണ്ടാണ് എഴുതിയത്. പിന്നീട് അങ്ങോട്ടത് വാട്ടർ കളർ, അതായത് അന്ന് ഗറില്ല പൗഡർ എന്ന് പറയും, ഗറില്ല മഞ്ഞ, പച്ച, നീല, അങ്ങനെ വിവിധ വർണ്ണങ്ങൾ കൊണ്ട് എഴുതി തുടങ്ങി. എനിക്ക് ഞാൻ കേരളം മുഴുവൻ ആ സമയത്ത് സഞ്ചരിച്ചിട്ടുള്ളതാണ്. പക്ഷെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല കളറിൽ എഴുതിക്കുന്നത്. പക്ഷെ ഞാനാണ് ആദ്യമായിട്ട് കേരള എൻ ജി യൂണിയന്റെ തന്നെയാണ്, കേരള എൻ ജി യൂണിയന്റെ ഏതോ സംസ്ഥാന സമ്മേളനമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ സംസ്ഥാന സമ്മേളനത്തിന് ആദ്യമായി വിവിധ വർണ്ണങ്ങൾ ഉപയോഗിച്ച് ചുവരെഴുതുക. നാടകം ഞാൻ ഒരുപാട് നാടകം കാണും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കലാ രംഗം എന്ന് പറയുന്ന കഥാപ്രസംഗത്തോടാണ്. അത് വി സാംബശിവൻ സാറിനോടാണ് എനിക്ക്. പക്ഷെ ആ രംഗത്തും എനിക്ക് നാടകത്തോട് വലിയ ഇഷ്ടമായിരുന്നു. എൻ ബി തിരുവിക്രമപിള്ള എന്ന ഒരു നാടകൃത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നവചേതന എന്ന സമിതി അന്ന് ഏറെ ശ്രദ്ധേയമായിരുന്നു. ആ അങ്ങനെ നാടകത്തോടൊരു വല്ലാത്തൊരു അടുപ്പം തോന്നുകയും അന്ന് നമ്മളെല്ലാം സ്റ്റേജിൽ കേൾക്കുന്നത് ആർട്ടിസ്റ്റ് സുജാതൻ, അതല്ലെങ്കിൽ ആർട്ടിസ്റ്റ് കേശവൻ, ആർട്ടിസ്റ്റ് കേശവൻ സുജാതൻ എന്നാണ്. അപ്പൊ ഇത് ഞാനിതവിടെ ഇതെല്ലാം പോയി സൂക്ഷ്മമായി ഇതെല്ലാം വീക്ഷിക്കും. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കലാവിഹാറിന്റെ മൃത്യുഞ്ജയം എന്ന് പറഞ്ഞ നാടകത്തിന് ആദ്യമായി സ്വതന്ത്രമായി, ആരുടെയും കൂടെ പഠിച്ചിട്ടൊന്നല്ല, സ്വതന്ത്രമായ ഒരു രംഗശില്പം ചെയ്തു. പിന്നെ തുടർന്ന് ഇങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് മുപ്പത്തെട്ട് നാൽപ്പതോളം നാടകങ്ങൾക്ക് രംഗശില്പം ചെയ്തിട്ടുണ്ട്. സിനിമാ രംഗം എന്ന് പറയുന്നത് ഞാനീ എൻ്റെ ഈ വർക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ വ്യത്യാസമുള്ളതാണെന്ന് എല്ലാവരും പറയാറുണ്ട്. കാരണം സുദർശനൊന്ന് ഒരെണ്ണമെങ്കിലും ചെയ്തു തരണമെന്ന് പറയും. കാരണം എനിക്കൊരു എൻ്റെ ഒരു അടയാളപ്പെടുത്തൽ ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധമുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പ്രശസ്ത സംവിധായകൻ ആലപ്പി അഷ്റഫേട്ട്, ഞാനേറെ ബഹുമാനിക്കുന്ന ആലപ്പി അഷ്റഫേട്ട് എന്നോട് പറഞ്ഞ്, സുദർശന എൻ്റെ അടുത്ത പടത്തിന് സുദർശനൻ വർക്ക് ചെയ്യണം. ഞാൻ പറഞ്ഞ അഷ്റഫേട്ട്, ഞാൻ ഒരു ഷൂട്ടിംഗ് പോലും ശരിയായ രീതിയിൽ കണ്ടിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഈ ഇങ്ങനെ ചെയ്യുക? അപ്പൊ അദ്ദേഹം എനിക്ക് തന്ന മറുപടി എന്ന് പറയുന്ന ലോകത്തൊരാൾ പോലും പറയാത്തതാണ്, മനുഷ്യൻ ചന്ദ്രനിൽ പോയത് എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതെനിക്ക് കിട്ടിയ വലിയ ഒരു ധൈര്യമായിരുന്നു. അങ്ങനെ ഞാൻ എന്നും സംഭവാമി യുഗേ യുഗേ എന്ന സിനിമയുടെ സ്വതന്ത്ര കലാസംവിധാനമായി ആദ്യമായി വർക്ക് ചെയ്തു. ആദ്യം എന്നെ ആദരിക്കുന്ന എൻ്റെ സുഹൃത്ത് തന്നെയായ വിനോദ് കുമാർ അജിമ്പതയാണ്. അദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ട് അത് സഭാക്കിന്റെ കമ്മിറ്റി വെച്ച് എന്നെ ആദരിച്ച്, അതിനുശേഷം സഭാക്ക് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ലോക നാടക ദിനത്തിലെ പറവൂര് വെച്ച് ആദരിച്ച്, അതുപോലെ തന്നെ സഭാക്കിന്റെ ചേർത്തല ഏരിയ സമ്മേളനത്തിന് അവരെന്നെ ആദരിച്ചു. പിന്നെ ഇങ്ങോട്ട് നിരവധിയായ സ്വീകരണങ്ങൾ. മിനിഞ്ഞാന്ന് കൊമ്മാടി യുവജന വായനശാലയിൽ വെച്ച് ശ്രീ കെ വി ഉത്തമന്റെ നേതൃത്വത്തിൽ ഒരു സ്വീകരണം അറേഞ്ച് ചെയ്തിരുന്നു. വളരെ നാട്ടുകാരും നമ്മുടെ നാട്ടിലെ പൊതു സംഘടനകളും ഒക്കെ പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നത്. ഏതാണ്ട് നാൽപ്പത്തിയേഴ് ഉപഹാരങ്ങളാണ് എനിക്കന്ന് കിട്ടിയത്. നാൽപ്പത്തിയേഴ് സംഘടനകൾ എന്നെ ആദരിച്ചു. അത് കഴിഞ്ഞ് ഇന്നലെ ജന സംസ്കൃതി എന്ന് പറയുന്ന സംഘടനയുടെ സ്വീകരണം ഉണ്ടായിരുന്നു. ഇപ്പോൾ പത്താം തീയതി റാന്നിയിൽ വെച്ച് അത് സ്വീകരണമുണ്ട്. അങ്ങനെ ഇങ്ങനെ ഓരോരുത്തരും ഓരോ ദിവസം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വളരെ അഭിനന്ദനങ്ങളും. ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ എം പി ഈ വീട്ടിൽ, എൻ്റെ ഈ വീട്ടിലെത്തി എന്നെ ആദരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനായ P P Chittaranjan M L A, അദ്ദേഹവും ഇതേപോലെ തന്നെ എന്നെ ഇവിടെ വന്ന് ആദരിക്കുകയുണ്ടായി. അങ്ങനെ ഒരുപാട് മേഖലകളിൽ നിന്ന് അഭിനന്ദനത്തിന്റെ ഒരു പ്രവാഹം തന്നെ, പ്രത്യേകിച്ചും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഭാഗത്തു നിന്നും എനിക്ക് നിർലോഭമായി സ്വീകരണങ്ങൾ ലഭിക്കുന്നു. സിനിമയുടെ കലാസംവിധാനം എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ്. അതിന് വളരെ നീണ്ട സപര്യ തന്നെ ആവശ്യമാണ്. എൻ്റെ കൊച്ചിലെ എൻ്റെ മനസ്സിലുള്ളൊരു സ്വപ്നമായിരുന്നു സിനിമയുടെ കലാസംവിധായകനാകുക. പക്ഷെ അത് നടന്നില്ല, എന്നേക്കാൾ പ്രഗത്ഭർക്ക് നടന്നില്ല. പക്ഷേ ഞാൻ നാല് സിനിമയുടെ കലാസംവിധാനം നിർവഹിച്ചു എന്നുള്ളത് എനിക്കിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ അഭിമാനമാണ് തോന്നുന്നത്. തുടർന്ന് എനിക്കതിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ല. ഇപ്പൊ അടുത്തൊരു പടം ഉടനെ ഉണ്ട്. കാരണം ഒരു നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വേതനവും അതിന്റെ രീതിയൊന്നും അവിടെ കിട്ടാറില്ല. ദിവസങ്ങളോളം ചെലവഴിക്കണം. ആ സമയത്ത് ഞാനിവിടെ പുറത്ത് നിൽക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് വർക്ക് ചെയ്ത് നമ്മുടെ അന്നം തേടാനുള്ള അവസരം കിട്ടാറുണ്ട്. കലാരംഗത്തിപ്പം പ്രധാനമായും പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ കലാകാരന്മാരുടെ സംഘടനയായ സവാക്ക്, അതായത് Stage Artist and Workers Association of Kerala, അതിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, അതിന്റെ സ്ഥാപകനായി. ഇപ്പൊ ഇരുപത്തി ആറ് വർഷം കഴിഞ്ഞു. അതെനിക്ക് കിട്ടിയ ഒരു വളരെ ബഹുമതിയാണ്. കാരണം മാറാൻ ആളുകൾ സമ്മതിക്കുന്നില്ല. പിന്നെ അതുകൂടാതെ ആർട്ടിസ്റ്റ് കേശവൻ, രംഗശില്പകലയിലെ കുലപതിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി രൂപീകരിച്ചിട്ടുള്ള സംഘടനയാണ് ആർട്ടിസ്റ്റ് കേശവൻ ഫൗണ്ടേഷൻ. ബഹുമാനായ ശ്രീ സി രാധാകൃഷ്ണനാണ് അതിന്റെ പ്രസിഡന്റ്. ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. അതുപോലെ പത്മശ്രീ തിലകം ഫൗണ്ടേഷന്റെ കോർഡിനേറ്ററാണ്. അതിന്റെ ചെയർമാൻ ശ്രീ വിനയൻ ചേട്ടനാണ്. അതിന്റെ സെക്രട്ടറി ശ്രീ രാധാകൃഷ്ണൻ ചേട്ടനാണ്. അതുപോലെ എൻ ബി തിരുവിക്രമപിള്ള ഫൗണ്ടേഷൻ, നാടകരംഗത്തെ കുലപതിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ എൻ ബി തിരുവിക്രമപിള്ള ഫൗണ്ടേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ ഒട്ടനവധി സംഘടനകളിൽ എൻ്റെ നേതൃത്വം വഹിക്കുന്നുണ്ട്. ഒന്നും എന്നെ തേടി വന്നിട്ടുള്ളതാണ്. കാരണം ഞാനത് എൻ്റെ ജീവിതം അതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ചെന്ന് അവർക്കെല്ലാം ബോധ്യമുള്ളതുകൊണ്ട് എന്നെ ഏൽപ്പിക്കുന്നതാണ്. എനിക്ക് ഒരു ഭാര്യ, സാവിത്രി എന്നാണ് വൈഫിന്റെ പേര്. എൻ്റെ അടുത്ത് തന്നെയാണ് വീട്. എനിക്ക് മൂന്ന് മക്കള് മൂന്ന് മക്കള്. മൂത്താള് സുശീല, അവള് ടീച്ചറാണ്. രണ്ടാമത്തവളും സുഗന്ധി, അവളും ടീച്ചറാണ്, എറണാകുളത്താണ്. മൂന്നാമത്തെ മകനാണ്, മകൻ സൗദിയിലാണ്. അവൻ്റെ ഭാര്യ അതുല്യ, അവള് സൗദിയിലാണ്. പിന്നെ എനിക്ക് അഞ്ച് പേരക്കിടാങ്ങളുണ്ട്.
ഒരു മകന്, ഒരു മകള്. മൂത്ത മകൾക്ക് ഒരു ആണും ഒരു പെണ്ണും, രണ്ടാമത്തെ ആൾക്ക് ഒരാണും ഒരു പെണ്ണും. അങ്ങനെ അഞ്ച് പേരക്കിടാങ്ങളുണ്ട്. മൂത്ത പേരക്കിടാവിൻ്റെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ വളരെ സന്തോഷപ്രദമായ ഒരു കുടുംബജീവിതം. പിന്നെ എന്നോടൊപ്പം എൻ്റെ അനിയൻ അരവിന്ദാക്ഷൻ എന്ന് പറയും. അവനിപ്പോൾ ആലപ്പുഴയിലെ ഏറ്റവും വലിയ കലാകാരനാണ്. കെ എസ് എഫ് ഇ തുടങ്ങിയ വമ്പൻ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് അവനാ ചെയ്യുന്നത്. കാരണം എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ സഹോദരി സുമംഗലി. ഞങ്ങൾ മൂന്ന് പേരാണ് ഉള്ള അവശേഷിച്ചത്. മൂന്ന് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരു കുടുംബ പശ്ചാത്തലം. പിന്നെ എൻ്റെ അച്ഛൻ വി എസ് ശൂലപാണി എന്ന് പറയാം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാക്കുന്നതിന് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച, ജീവത്യാഗം തന്നെ ചെയ്തു എന്ന് പറയാവുന്ന രീതിയിൽ പ്രവർത്തിച്ച ഒരു അച്ഛൻ്റെ അമ്മ അമ്മയുടെ മകനാണ് ഞാൻ. അമ്മയുടെ പേര് മൈഥിലി. വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ളവരുടെ വ്രണം കഴുകി കെട്ടി M M Govindan Nair, P T Punnoose, K Sankaranarayanan Thampi മുതലായ വമ്പൻ നേതാക്കന്മാർക്ക് അഭയസ്ഥാനം ഒരുക്കി അവർക്ക് ആഹാരവും വെച്ച് വിളമ്പി ഒന്നും നേടാതെ, പുന്നപ്രവയലാർ പെൻഷൻ പോലും നേടാത്ത ഒരു ആനുകൂല്യങ്ങളും ഒരു ഒരു സർക്കാരിൻ്റെയോ ഒരു പാർട്ടിയുടെയോ ഒരു ആനുകൂല്യവും നേടാത്ത ഒരു കുടുംബത്തിലെ അഭിമാനത്തോടെ വളരുന്ന മൂന്ന് മക്കളാണ് ഞങ്ങൾ. എനിക്ക് അസംതൃപ്തിയൊന്നുമില്ല, തൃപ്തനാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സ്വപ്നങ്ങൾ ആണ് എൻ്റെ ഒരു കൂടെ പിറപ്പുന്നത്. സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ എൻ്റെ സ്വപ്നങ്ങളെല്ലാം നടന്നിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം, എൻ്റെ ജീവിത യാഥാർത്ഥ്യം. ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളതല്ല, എല്ലാം ഒന്നും തേടിപ്പോയിട്ടുള്ളതല്ല, ഞാനെല്ലാം കണ്ടെത്തി കണ്ടെത്തിയാണ്. എൻ്റെ ഒരു സൈക്കിള് പോലും സൈക്കിൾ എടുത്തിട്ടാണ് ഞാൻ ഡ്രൈവിങ് പഠിക്കുന്നത്. കുടുംബജീവിതമാണെങ്കിലും എനിക്ക് ഇഷ്ടമുള്ള ഒരാളെ ഞാൻ കണ്ടെത്തി വിളിച്ചുകൊണ്ട് പോരുകയായിരുന്നു എൻ്റെ വൈഫിനെ. അങ്ങനെ എൻ്റെ ജീവിതത്തിലെല്ലാം എനിക്ക് യാദൃശ്യമൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ ആഗ്രഹിച്ചതെല്ലാം നടന്നിട്ടുണ്ട്.